ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. യേശു പത്രോസിനോട് ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഒന്നല്ല, മൂന്ന് പ്രാവശ്യം ചോദിക്കുകയാണ്. യേശുവിനറിയാം സ്നേഹം കൊണ്ട് മാത്രമേ ഈ ലോകത്തെ കീഴ്പ്പെടുത്താനാകൂ എന്ന്. സഭയുടെ അജപാലകനായി ഉയർത്തപ്പെടുന്നവനിൽ സ്നേഹമില്ലെങ്കിൽ സഭയിലും സ്നേഹമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സ്നേഹിക്കുക എന്ന ദൗത്യം ശിരസാ വഹിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ തന്നെയാകണം യേശുവിൻ്റെ ഈ ചോദ്യങ്ങൾ. നീ എല്ലാവരെയും കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നിനക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കും. ദൈവത്തെ സ്നേഹിക്കാത്തവനോ ആരെയും സ്നേഹിക്കാൻ സാധിക്കില്ല. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞത് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, സ്നേഹത്തിന് കുറവ് വന്നതുകൊണ്ടുമല്ല എന്ന് വിളിച്ചു പറയാൻ കിട്ടിയ അവസരം തന്നെയല്ലേ ഇത്. കൂടെ കൊണ്ടു നടന്നവനെ മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞിട്ടും അവൻ വീണ്ടും പറയുന്നത് എൻ്റെ പിന്നാലെ വാ, എന്നെ അനുഗമിക്ക് എന്നാണ്. ഇത്രയും കൊടും ദ്രോഹിയായ തന്നോട് പോലും അവൻ ക്ഷമിച്ചെങ്കിൽ അതുപോലെ ക്ഷമിക്കാൻ തന്നെയാണ് താനും വിളിക്കപ്പെട്ടത് എന്ന ബോധ്യമല്ലേ പത്രോസിന് കിട്ടിയത്. മാത്രമല്ല, മൂന്നാം പ്രാവശ്യവും പത്രോസെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യം കേട്ടപ്പോൾ പത്രോസ് ദുഃഖിതനാവുകയാണ്. കർത്താവ് സാത്താനെ ദൂരപ്പോ എന്ന് പറഞ്ഞപ്പോഴും അല്പവിശ്വാസി എന്ന് വിളിച്ചപ്പോഴും മറ്റെല്ലാവരും കേൾക്കെ വഴക്കു പറഞ്ഞപ്പോഴും തോന്നാത്ത സങ്കടമാണ് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ പത്രോസിന് തോന്നിയത്. അതങ്ങനെയാണ്. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മോട് ദേഷ്യപ്പെടുമ്പോൾ തോന്നുന്നതിനേക്കാൾ വേദന തോന്നുക നാം അവരെ സ്നേഹിക്കുന്ന അളവിൽ അവർക്ക് സംശയമുണ്ടെങ്കിലായിരിക്കും. തൻ്റെ സ്നേഹം യേശു തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്നത് എന്ന് പത്രോസിനും തോന്നിയിട്ടുണ്ടാകും. കർത്താവെ, നീയെല്ലാം അറിയുന്നു, എൻ്റെ ഉള്ള് നീ അറിയുന്നു, എൻ്റെ ഉള്ളം നീ അറിയുന്നു, എൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നീ അറിയുന്നു, എല്ലാം നീ അറിയുന്നു എന്നവൻ മറുപടി പറയുന്നതും ആ ഹൃദയവേദന അനുഭവിച്ചുകൊണ്ട് തന്നെയാണ്. വാക്കുകളാൽ പറഞ്ഞ സ്നേഹം പത്രോസ് പിന്നീട് പ്രകടമാക്കുന്നുണ്ട്. താൻ സ്നേഹിക്കുന്ന യേശുവിനെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചതും അതേ യേശുവിനെ പ്രതി തന്നെ വധിക്കാൻ വന്നവർക്ക് മുൻപിൽ സധൈര്യം ശിരസ് കാട്ടിക്കൊടുത്തതും ആ സ്നേഹത്തിൻ്റെ ചില തെളിവുകൾ മാത്രമാണ്. പ്രിയമുള്ളവരെ, കർത്താവ് പത്രോസിനോട് ചോദിച്ചതുപോലെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യം നമ്മോടും ചോദിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ സ്നേഹം സ്നേഹക്കടലായി പുറത്തേക്കൊഴുകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.